വഷളത്തരം അശ്ലീലത്തരം ഇത് പഠിച്ച് പരീക്ഷ എഴുതാൻ ആരും ക്ഷണിച്ചിട്ടില്ല ഇത് പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് കൊടുക്കുന്ന കൊടുക്കുന്നൊരു ഏർപ്പാടല്ല എന്ത് പഠിക്കാനുള്ളത് ആദ്യ വർഷം കഴിഞ്ഞ് പൂഴ്ത്തി വെച്ച് റിപ്പോർട്ടിൽ കൃത്യമായിട്ട് ഏതൊരു മനുഷ്യനും സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യമല്ലോ ഇത് തിലകൻചേട്ടൻ്റെ ഞാൻ ഈ ഏമ കമ്മിറ്റി റിപ്പോർട്ട് തിലകൻ തിലകൻചേട്ടൻ്റെ ആത്മാവായിട്ടാണ് ഞാൻ കാണുന്നത് ആ മനുഷ്യൻ ഇതൊക്കെ എന്നോ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ഇതിൽ പരാമർശിക്കുന്നത് ആ പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ആ പേരല്ലെങ്കിലും ഇന്ന ഇന്ന ആളുകളിൽ എണ്ണം വരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഇതൊരു വാണിംഗ് ആണ് കേരളം കൊടുക്കുന്ന ഇന്ത്യൻ സിനിമാ ലോകത്തിന് തന്നെ കേരളം കൊടുക്കുന്ന ഒരു വാണിംഗ് ആണ് സ്ത്രീ സുരക്ഷ ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കെഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല

ചരിത്രത്തിൽ തന്നെ കേരളത്തിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നത് അതുകൊണ്ട് ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരം വിഷയങ്ങൾ നടക്കുന്നില്ല എന്നർത്ഥമില്ല അതുകൊണ്ട് ഈ മാറ്റിവെക്കപ്പെട്ട ആ ഒമ്പത് പേ എഴുപത് പേജുകളിലെ വേട്ടക്കാരുണ്ടല്ലോ അതിൻ്റെ തുടർച്ചകൾ പല സംസ്ഥാനങ്ങളിലും ഉണ്ട് അവിടേക്കൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഒരു ഭയമാണ് ഉണ്ടാകുന്നത് അപ്പം അതുകൊണ്ട് ഇതൊരു വാണി ആണ് കേരളം കൊടുക്കുന്ന ഇന്ത്യൻ സിനിമാ ലോകത്തിന് തന്നെ കേരളം കൊടുക്കുന്ന കൊടുക്കുന്നൊരു വാണിയാണ് സ്ത്രീ സുരക്ഷ അതിൻ്റെ പ്രാധാന്യം എന്ത് അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് വരുന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ സിനിമയ്ക്കൊരു പുതിയ ഭാഷ പുതിയൊരു ലെസൺ ഒരു പാഠം കേരളം സംഭാവന ചെയ്യുകയാണ് അപ്പം അതുകൊണ്ട് മലയാള സിനിമയെ മാറി വന്ന മലയാള സിനിമയെ എത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ ആ റെസ്പെക്ട് ഡബിൾ ഡബിളായി കൂടുകയാണ് ഉണ്ടാവും അങ്ങനെയുള്ള വിലയിരുത്തലുകളാണ് ഇനി വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ ഓരോ സിനിമാ മേഖലകളിൽ നിന്നും കൃത്യമായിട്ട് മലയാളത്തെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത് അത് അങ്ങനെ വരും അങ്ങനെ സംഭവിക്കും നമ്മുടെ സർക്കാർ എടുക്കുന്ന നിലപാടുകളെയും ഒക്കെ തന്നെ വളരെയധികം ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും തീർച്ചയായും തീർച്ചയായും റിപ്പോർട്ടുകൾ പിന്തുണയ്ക്കുന്നതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ പറയുന്നത് സാർ ഇപ്പറ രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് കൊടുത്തത് ഇത്രയും വർഷം എടുത്തു എന്നിട്ട് പോലും ആളുകളുടെ പേരുകൾ പറയുന്ന ഉന്നതരുണ്ട് ഇന്നവരാണ് എന്നൊക്കെയാണ് ഒരു സംശയത്തിന് മുകളിൽ അങ്ങനെ പറയുമ്പോൾ പലരും നിരപരാധികളാണ് ഇപ്പോൾ അവര് സംശയത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത് ഇങ്ങനെ ഒരു ഊഹാഭവങ്ങളല്ലാതെ കൃത്യമായ പേരുകൾ പറയുവാണെങ്കിൽ തന്നെ പകുതി കാര്യങ്ങൾ ക്ലാരിറ്റി വരത്തില്ല അതുകൂടെ വരണമെന്ന് ആഗ്രഹമുണ്ടോ തീർച്ചയായിട്ടും വിരകളുടെ സ്വകാര്യത മാനിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാം അതിനെ നമ്മൾ എല്ലാവരും ഉൾക്കൊള്ളും അതോടൊപ്പം ആ പേജുകളുടെ വരികൾക്കിടയിലുള്ള വേട്ടക്കാരുണ്ട് അവർക്കെതിരെ നിയമം കൃത്യമായി അല്ലെങ്കിൽ ഇത് പറഞ്ഞ പോലെ ഒരുപാട് നിരപരാധികളായ മനുഷ്യർ സിനിമയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മനുഷ്യർ സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ വരൽ ചൂണ്ടപ്പെടേണ്ട അവസ്ഥയിലേക്ക് പോകും അതാണ് ഇത്തരം ആളുകൾ ആരാണ് അത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ നമുക്കൊക്കെ അറിയാം ആ ആളുകളെ ഉള്ളിരിക്കുന്ന നടപടികൾ എടുക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം വഴുകാനുള്ള കാരണം എനിക്കറിയില്ല പക്ഷെ പക്ഷേ വഴുകാലും അതെന്തുകൊണ്ടാണ് ഇത്രത്തോളം വൈകിപ്പിച്ചത് എന്നുള്ളത് വൈകിപ്പിച്ച ആളുകളാണ് മറുപടി പറയേണ്ടത് പൊതുസമൂഹത്തോട് പറയണ്ടോ എന്തിനാണ് ആരെയാണ് പേടിക്കുന്നത് ഇത്രയും നല്ല റിപ്പോർട്ടിന് എന്തിനാണ് ഇത് ഭയക്കുന്നത് അത് ആ ഭയ ആ ഇടവേള തന്നെ പുതുതായിട്ട് കിടന്നു വന്ന പെൺകുട്ടികളൊക്കെ സംബന്ധിച്ചോളം ഭയപ്പെടുത്തുന്നതാണ് ഇനിയെങ്കിലും അത് മാറി വരണം തോന്നിട്ടുണ്ട് നമുക്കറിയാലോ നമ്മളുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന നമ്മൾ ജീവിക്കുന്ന സാമൂഹിക ചുറ്റുപാടുകൾ എന്ന് പറഞ്ഞാൽ വളരെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ചൊരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത് വളരെ ലൈംഗിക ദാരിദ്ര്യം സെക്സിൻ്റെ പട്ടിണിയിലുള്ള സ്ഥലത്താണ് ചെയ്യുന്നത് അവിടെ ഇതൊക്കെ ഉണ്ടാവില്ല എന്ന് ധരിക്കുന്നവരാണ് വിട്ടി ഉണ്ടാവാൻ നല്ല സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് സിനിമ കാരണം ആ സിനിമയിലേക്ക് വരും നമ്മൾ നമ്മളൊക്കെ സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പല കഥകളും കഥകളും ആ കഥകളുടെയൊക്കെ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഏമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്ത് വന്നത് ഇത് തിലകൻ ചേട്ടൻ്റെ ഞാൻ ഈ ഏമ കമ്മിറ്റി റിപ്പോർട്ട് തിലകൻ ചേട്ടൻ്റെ ആത്മാവായിട്ടാണ് ഞാൻ കാണുന്നത് ആ മനുഷ്യനതൊക്കെ എന്നോ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ഇതിൽ പരാമർശിക്കുന്നത് ആ പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ആ പേരല്ലെങ്കിലും ഇന്ന ഇന്ന ആളുകളിൽ നിന്ന് കൃത്യമായ ഒരു ഇത്ര എണ്ണം എന്ന് പറയുന്നത് പറഞ്ഞിട്ടുണ്ട് ഈ എം ഒ കമ്മിറ്റി തിലകൻ തിലകഞ്ചേട്ടൻ്റെ രണ്ടാമത് ജീവൻ കിട്ടിയ പോലെയാണ് എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് അതിലേക്കൊക്കെ വരട്ടെ ഈ സർക്കാരാണ് അത് നല്ല നട നിലപാടുകളിലൂടെയാണ് കാര്യങ്ങൾ ഉരുതിരിഞ്ഞ് വരിക വർഷത്തരവും അശ്ലീലത്തരം ഇത് പഠിച്ച് പരീക്ഷ എഴുതാൻ ആരും ക്ഷണിച്ചിട്ടില്ല ഇത് പഠിച്ച പരീക്ഷ എഴുതുന്ന മാർക്ക് കൊടുക്കുന്നൊരു ഏർപ്പാടല്ല ഇത് പഠിക്കാനുള്ളത് നാലു വർഷം കഴിഞ്ഞ് പുഴ്ത്തി വെച്ച് റിപ്പോർട്ടിൽ കൃത്യമായിട്ട് ഏതൊരു മനുഷ്യനും സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യമുള്ളൂ ഇനിയെങ്കിലും ഈ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ ആ സംഘടനകളിലെല്ലാവരും ഇല പറയും ഇത്തരം വിഷയങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാൻ പഠിക്കണം നേരെ നിന്ന് അഡ്രസ്സ് ചെയ്യാൻ പഠിക്കണം ഇനി ഇങ്ങനെ മാറി പോകാതെ അപ്പോഴേ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് സഹായിരിക്കുന്ന ആളുകൾ തന്നെയാണ് പക്ഷേ ഇത്തരം സംഘടന എന്ന നിലയ്ക്ക് ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്ത് പഠിക്കണം അല്ല അതിന് കാരണക്കാർ നമ്മളും കൂടിയാണ് വർഷങ്ങൾക്ക് മുമ്പ് ആദാമിൻ്റെ ഭാര്യയിൽ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ സ്ഥലമാണ് അങ്ങനെ ഒരു സിനിമ വേൾഡ് ഇന്ത്യൻ അല്ല ലോക സിനിമാ ചരിത്രത്തിന് അപൂർവ്വമായ ഒരു സിനിമയാണ് ആ സിനിമയുടെ ക്ലൈമാക്സ് ഓർമ്മയുണ്ടോ ഞാൻ ഒന്നുകൂടെ പറയാം അത് കാണാത്തവരും കേൾക്കാത്തവരും ഉണ്ടെന്ന് വിശ്വസിച്ചിട്ടാണ് പറയുന്നത് ഒരു പറ്റം സ്ത്രീകൾ ഒരു എസ്ക്യോമിൽ നിന്ന് പുറത്തേക്ക് ചാടുകയും സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കെ ജി ജോർജിനെയും ക്യാമറയെയും സംഘത്തെയും തട്ടിമാറ്റി ഓടുകയും ചെയ്യുന്ന ഒരു ക്ലൈമാക്സ് ആണ് അങ്ങനത്തെ ഒരു ക്ലൈമാക്സ് ലോക സിനിമാ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല ആ അത്ര സിനിമ ഉണ്ടാക്കിയ വിപ്ലവകരമായ സിനിമ ഉണ്ടാക്കിയ നാടാണ് ഈ മണ്ണാണ് കേരളം അവിടെ ഇരുന്നിട്ടാണ് നിങ്ങൾക്ക് ഈ ചോദ്യം വർഷങ്ങൾക്കിഷം ചോദിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നതാണ് നമ്മൾ മുന്നോട്ടാണോ പിന്നോട്ടാണോ നല്ലത് തീർച്ചയായിട്ടും ഈ ആണുങ്ങളുടെ ഫൈറ്റ എന്തുകൊണ്ടൊരു സ്ത്രീക്കൊക്കെ കമേഴ്സ്യൽ സിനിമ ചെയ്തപ്പോൾ കണ്ണലടൊക്കെ ഞാൻ ആവശ്യപ്പെടുകയാണ് എന്തുകൊണ്ടൊരു സ്ത്രീക്ക് കുറച്ച് ഗുണ്ടകളൊക്കെ അടിച്ചാൽ മറത്തി കൂട കുറച്ച് ഫൈറ്റൊക്കെ എന്താ ആളുകൾ കാണില്ലെന്നുണ്ടോ എന്നുണ്ടോ കാണും സ്ത്രീകളൊക്കെ ഫൈറ്റൊക്കെ ചെയ്യണം സ്ത്രീകളൊക്കെ അങ്ങനെയൊക്കെ മാറും കമേഴ്സ്യൽ സിനിമ അങ്ങനെയും അങ്ങനെയും ചെയ്യാം ഓ സ്ത്രീകളെ ഫൈറ്റ് കരം തറുക നമ്മളെ അച്ഛന്മാരെ അടി മാത്രം മാത്രമേ കണ്ടുള്ളൂ നമ്മളങ്ങനെ ചെയ്യുക നമ്മളമ്മമാരെ അടിമള് ശരിക്കും കണ്ടിട്ടില്ല കാലം മാറും പെരും നമ്മളെ പെങ്ങന്മാരും അമ്മമാരൊക്കെ ഇറങ്ങി അടിക്കുന്ന ഒരു കാലത്തേക്ക് ഒരു ജീവിത സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ആ സിനിമയ്ക്ക് പ്രസക്തി എന്താണെന്ന് എന്തൊക്കെ മനസ്സിലും ആർജപം എന്നൊക്കെ നമുക്ക് പിന്നെ പറയാം കാരണം നാല് വർഷം പൂർത്തീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ ആർജപത്തിന്റെ ഒരു ആഴം എത്രത്തോളം ഉണ്ട് നമ്മളെ സംശയത്തിൽ നിർത്തുന്നത് ഇനി ആർജവുണ്ടോ ഇല്ലയോ തെളിയിക്കേണ്ടത് അവർ തന്നെയാണ് കാരണം യഥാർത്ഥ ഇടതുപക്ഷമായിട്ട് മാറേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ഇതിനോടനുബന്ധിച്ചുള്ള നടപടികൾക്കനുസരിച്ചിരുന്നു